നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ കുറ്റമറ്റ രീതിയിൽ സ്വതന്ത്രമായി തിരഞ്ഞെടുപ്പ് നടത്തി സുഗമമായ അധികാര കൈമാറ്റം നടക്കും വരെ സർവ്വകാര്യങ്ങളിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മേൽനോട്ടവും നിരീക്ഷണവും ഉണ്ടാകും. അധികാര ദുർവിനിയോഗം പോലും നിരീക്ഷിക്കപ്പെടും. ഏതെങ്കിലും ഒരു കക്ഷിക്ക് അനുകൂലമായോ പ്രതികൂലമായോ ഇടപെടാൻ ഭരണ സംവിധാനങ്ങൾക്ക് സാധിച്ചു എന്ന് വരില്ല, വിശേഷിച്ചും പോലീസ് വകുപ്പിന്. അതുകൊണ്ട് മാത്രമാണ് പാനൂർ സ്ഫോടനക്കേസിൽ ഡിവൈഎഫ്ഐക്കാർ പ്രതിചേർക്കപ്പെട്ടത്. മറിച്ചായിരുന്നുവെങ്കിൽ അത്ര പെട്ടെന്ന് ഇത് സംഭവിക്കില്ലായിരുന്നു. ഇതിൻ്റെ വിഷമത്തിലാണ് ചില ഇടതുപക്ഷക്കാർ രക്ഷാപ്രവർത്തനത്തിനായി അവിടെ എത്തിയത് എന്നും മറ്റുമുള്ള പ്രസ്താവനകൾ വഴി പാർട്ടി നേതാക്കൾ അവരുടെ അരിശം തീർത്തത്. സമാനമായ ഒരു സംഭവം ആലപ്പുഴയിലും അരങ്ങേറി. കുറച്ചുപേർ ചേർന്ന് ഒരു ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ഓഫീസ് അടിച്ചു തകർത്തു. സ്വാഭാവികമായും ക്ഷേത്രവിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ചെറുത്തുനിൽപ്പും ഉണ്ടാകും. അടിച്ചു പൊളിച്ചവരെ പിടിക്കാതെ ചെറുത്തുനിൽപ്പുമായി വന്നവരെ പോലീസ് പതിവ് ശൈലിയിൽ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നാൽ സംഭവം അറിഞ്ഞ ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥി രാത്രി വൈകിയാണെങ്കിലും സ്റ്റേഷനിലെത്തുകയായിരുന്നു. യഥാർത്ഥ പ്രതികളെ പിടിക്കണം എന്നും അല്ലാത്തവരെ മോചിപ്പിച്ചില്ലെങ്കിൽ അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും പ്രഖ്യാപിച്ചു. വളരെ ന്യായവും ശക്തമായ ഒരു നിലപാടായിരുന്നു അത്. തിരഞ്ഞെടുപ്പ് കാലത്ത് ആഭ്യന്തരമന്ത്രിക്ക് പോലീസ് കാര്യങ്ങളിൽ സ്വാധീനമില്ല. ഇടപെട്ടു എന്ന തെളിവുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിലെത്തിയാൽ കാര്യങ്ങൾ കുഴപ്പത്തിലുമാകും. പോലീസ് ഏമാന്മാരുടെ പണി പാളും. ഇത്തരമൊരു നിർദ്ദേശം മുകളിൽ നിന്ന് വന്നതുകൊണ്ടാകണം കസ്റ്റഡിയിലെടുത്തവരെ വിടുകയും തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ യഥാർത്ഥ പ്രതികളെ പിടിക്കും എന്നും പോലീസ് ഉറപ്പു നൽകിയത്. ഉറപ്പ് പാലിക്കാത്ത പക്ഷം വീണ്ടും സ്റ്റേഷനിലെത്തും എന്ന മുന്നറിയിപ്പോടെയാണ് ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥി sobha surendran സ്ഥലം വിട്ടത്. ചില മാധ്യമങ്ങൾ വളഞ്ഞിട്ടാക്രമിക്കുന്നു, തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്നു, തൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താൻ ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങളുമായി പിറന്നാൾ ദിനത്തിൽ sobha surendran വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയ്ക്ക് കേരളം സാക്ഷ്യം വഹിച്ചിരുന്നു. നിഷ്പക്ഷരാണ് എന്നും ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ് വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നത് എന്നുമൊക്കെ വലിയ വായിൽ അഭിപ്രായം പറയുന്ന ചില മാധ്യമങ്ങൾ വളഞ്ഞ വഴിയിലൂടെ കാര്യസാധ്യത്തിനായി സമീപിച്ചു എന്ന കാര്യം sobha surendran തുറന്നു പറഞ്ഞു. തനിക്കെതിരെ പടച്ചുവിട്ട വ്യാജ വാർത്തകൾ പിൻവലിച്ചില്ലെങ്കിൽ സമീപിച്ചവർ ആരൊക്കെ എന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും എന്നും ശോഭ വ്യക്തമാക്കിയിരുന്നു. പക്ഷം പിടിച്ചും അജണ്ടകൾ സെറ്റ് ചെയ്തും വ്യാജ വാർത്തകൾ ഉണ്ടാക്കലല്ല മാധ്യമധർമ്മം. എന്നാൽ ഇവിടെ ഒരു ചാനൽ മുതലാളിയുടെ വാക്കുകൾ തിരസ്കരിക്കപ്പെട്ടതിനെ തുടർന്ന് ഒരടിസ്ഥാനവുമില്ലാത്ത ഒരു വാർത്ത സ്ഥാനാർത്ഥിക്കെതിരെ നൽകി അവരെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന കാഴ്ചയാണുണ്ടായത്. അതിനെതിരെയാണ് sobha surendran പൊട്ടിത്തെറിച്ചത്.
ആലപ്പുഴയിലെ ട്രെൻഡ് ശോഭയ്ക്ക് അനുകൂലമായി മാറുന്നു എന്ന തിരിച്ചറിവിന്മേലാണ് അവരെ പ്രതിരോധത്തിൽ ആക്കാനും മറ്റുമുള്ള ഇത്തരം ശ്രമങ്ങൾ തുടർന്നു വരുന്നത്. ചരിത്രത്തിലില്ലാത്ത രീതിയിൽ എസ് എൻ ഡി പി പക്ഷം അവരുടെ മുൻനിര നേതാക്കൾ സഹിതം ഇപ്രാവശ്യം sobha surendran അനുകൂലമായി നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ആരിഫിന് അനുകൂലമായി നിന്നവർ പലരും പ്രത്യക്ഷമായി തന്നെ ഇപ്രാവശ്യം ശോഭയ്ക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് മുന്നിലുണ്ട്. ഇത് മറ്റു ചിലരുടെ ഹാലിളക്കിയിട്ടുണ്ട്. ആലപ്പുഴയിലെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ശക്തി അറിയാവുന്ന ചിലരാണ് ശോഭയ്ക്ക് ലഭിക്കുന്ന ഈ അഭൂതപൂർവമായ പിന്തുണയിൽ വിറളി പൂണ്ട് അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചത്. എസ് എൻ ഡി പി നേതാക്കളുടെ പിന്തുണ ശോഭയ്ക്ക് ഗുണകരമായാൽ പ്രഹരമേൽക്കുന്നത് കെ സി വേണുഗോപാലിനാണ്. കെ സി വേണുഗോപാലിനെ രക്ഷിക്കാനാകാം ചില ചാനലുകളും ചാനൽ മേധാവികളും മറ്റു ചിലരും ചേർന്നുള്ള ശോഭയ്ക്കെതിരായ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ആരിഫിനെ രക്ഷിക്കാനല്ല വാസ്തവത്തിൽ ഇവരുടെ ശ്രമം. ഇപ്രാവശ്യം ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനുമില്ല. ശോഭയുടെ പ്രകടനം അത്രമേൽ ഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ ശോഭയെ മാനസികമായി തകർക്കാനുള്ള ശ്രമങ്ങളായി വേണം ഇത്തരം പരീക്ഷണങ്ങളെ കാണേണ്ടത്. തെരഞ്ഞെടുപ്പിനിടയിൽ ഇങ്ങനെ പലതുമുണ്ടാകും. അതൊക്കെ അറിയാവുന്ന ആളുമാണ് sobha surendran. അവർക്ക് പോലും വിഷമമുണ്ടാക്കുന്ന രീതിയിലെ കുൽസിത ശ്രമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. പാർട്ടിയും ശോഭയും തമ്മിൽ മുമ്പുണ്ടായിരുന്ന ചില ശീതസമരങ്ങളുടെ ചുവട് പിടിച്ചാണ് ഒന്നുമില്ലായ്മയിൽ നിന്ന് ചില കുതന്ത്രങ്ങൾ ചിലർ മെനഞ്ഞെടുത്തത്. പാർട്ടിക്കുള്ളിൽ അവമതിപ്പുണ്ടാക്കാനും പാർട്ടി മിഷനറിയെ തളർത്താനും ലക്ഷ്യമിട്ടാണ് ഇത്തരം ശ്രമങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് ചാനലുകൾക്ക് പറ്റിയ പണിയല്ല. ചാനലുകളോ ചാനൽ റിപ്പോർട്ടർമാരോ ഇതിന് കൂട്ടുനിന്നുകൂടാ. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം അനാവശ്യമായ വാർത്തകൾ നൽകി സ്ഥാനാർത്ഥിയെ അവഹേളിക്കുന്നത് ശരിയായ നടപടിയുമല്ല. തിരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നതിന് ചില തെറ്റുകളെ കൂട്ടുപിടിക്കുകയാണ് ഇവിടെ ചിലർ. മത്സരരംഗത്തുള്ള ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ അതിൻ്റെ തെളിവുകൾ കൂടി ഹാജരാക്കണം. ഒരുപക്ഷെ വ്യക്തമായ സൂചനകളാണ് ലഭിക്കുന്നത് എങ്കിൽ കുറഞ്ഞ പക്ഷം അതെങ്കിലും വ്യക്തമാക്കാൻ കഴിയണം. sobha surendran ജില്ലാ നേതൃത്വത്തിനെതിരെ എഴുതി നൽകി എന്ന പരാതി വാർത്തയായി മാറുമ്പോൾ അതേക്കുറിച്ചുള്ള ഒരു തെളിവെങ്കിലും ഹാജരാക്കാൻ വാർത്ത പുറത്തുവിടുന്ന മാധ്യമത്തിന് കഴിയണ്ടേ? അതില്ലാത്തപ്പോഴാണ് ഗൂഢാലോചന എന്ന ആരോപണം ഉയരുന്നത്. ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെയും അത്തരം ഒരു ആരോപണം നന്നല്ല. രാഷ്ട്രീയക്കാർ പടച്ചുവിടുന്ന ആരോപണങ്ങൾ പോലെ ആകരുത് മാധ്യമ വാർത്തകൾ. മാധ്യമങ്ങളിൽ ഷെയറുണ്ടോ എന്ന് കരുതി രണ്ട് മാധ്യമങ്ങൾ ഒരുമിച്ച് നിന്ന് ഒരു സ്ത്രീയെ തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങുന്ന സംഭവം വിചിത്രമാണ്, ദയനീയമാണ്. എന്നാൽ അങ്ങനെ തോൽക്കുന്ന ആളല്ല ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി. ദാരിദ്ര്യത്തിലൂടെ കടന്നു വന്ന് പാർട്ടിക്കുള്ളിൽ പോലും മറയില്ലാത്ത അഭിപ്രായങ്ങൾ പങ്കുവച്ച് പടവെട്ടി കടന്നു വന്ന സ്ത്രീയാണ് sobha surendran. അനുദിനം വർദ്ധിച്ചു വരുന്ന ജനപ്രീതിക്കൊടുവിൽ sobha surendran ജയിച്ചു കയറുമോ എന്ന ഭീതി ഇവിടെ മറ്റു ചിലർക്കുണ്ട്. ഉമ്മാക്കി കാട്ടി ശോഭയെ പേടിപ്പിക്കാനാകില്ല. അങ്ങനെ ഭയക്കുമായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് എപ്പോഴേ ശോഭ രാഷ്ട്രീയം വിടേണ്ട ആളായിരുന്നു. കാലാകാലങ്ങളിൽ ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു പോയ നേതാക്കൾ എല്ലാവരും കൂടി ഒന്നുമല്ലാതാക്കി തീർത്ത ആലപ്പുഴയെ വളർച്ചയിലേക്ക് നയിക്കാനാണ് sobha surendran അവിടെ സ്ഥാനാർത്ഥിയായത്. ഇപ്പോഴിതാ വൻപിച്ച ജനപിന്തുണയും എതിർപക്ഷം വിരളാതിരിക്കുന്നതെങ്ങനെ? ശോഭയ്ക്കെതിരെ തിരിയാൻ മറ്റു ചില കാരണങ്ങളും കൂടിയുണ്ട്.
K C വേണുഗോപാലിനെതിരെയും കരിമണൽ കർത്തായ്ക്കെതിരെയും sobha surendran സ്വീകരിച്ച നിലപാടുകൾ തന്നെയാണ് അത്. അതും വിഷയമായി മാറി. മാന്യത നടിച്ച് നടന്നവരുടെ മുഖംമൂടികൾ പലതും അഴിഞ്ഞു വീഴും എന്ന് ഉറപ്പായതും മുഖ്യമന്ത്രിക്കെതിരെ ചിലർ പറഞ്ഞ വാക്കുകളെല്ലാം കാപട്യത്തിൻ്റെതായിരുന്നു എന്നും ശോഭ വിളിച്ചു പറയുമോ? ഇതും മറ്റു ചിലർക്ക് വലിയ ഭയമുണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ശോഭയുടെ പരാതിയിൽ അന്വേഷണം നടക്കുകയും തെളിവുകൾ പുറത്തു വരികയും ചെയ്താൽ അതൊക്കെ വരുംകാലങ്ങളിൽ ബുദ്ധിമുട്ടാകും. തമ്മിൽ പ്രശ്നമുണ്ടാക്കി പാർട്ടിക്കകത്ത് ശോഭയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക, അതായിരുന്നു തന്ത്രം. alappuzha യിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ ശോഭയ്ക്ക് അനുകൂലമാണ് എന്നതു തന്നെയാണ് അടിസ്ഥാന കാരണം. സ്ത്രീകൾ ഒന്നായി ഒറ്റക്കെട്ടായി ശോഭയ്ക്ക് പിന്നിലാണ്. ചെറുപ്പക്കാർ അടക്കം ശോഭയെ പിന്തുണയ്ക്കുന്നു. വോട്ട് പിടിക്കാനും അവർക്കറിയാം. പാർട്ടി മെഷീനറി അവർക്ക് അനുകൂലമാണ് താനും. എല്ലാം പോസിറ്റീവായി നിൽക്കുമ്പോൾ അവർക്കെതിരായി എന്തെങ്കിലും കുതന്ത്രം സൃഷ്ടിച്ചില്ല എങ്കിൽ ഭാവി അപകടത്തിലാകും എന്ന ചിലരുടെ ഭയമാണ് ശോഭയ്ക്കെതിരെയുള്ള കുതന്ത്രത്തിൻ്റെ അടിസ്ഥാന കാരണം.